നമസ്കാരം. 1993-ൽ ഞാൻ ദില്ലിയിലെത്തുമ്പോൾ അവിടുന്ന് ഒരു ടൂറിന് വിവിധ സ്ഥലങ്ങളിലൊക്കെ ഒരു ടീമായിട്ട് പോവുകയാണ്. അങ്ങനെയാണ് ഞാൻ mathura യിലുള്ള വൃന്ദാവൻ ക്ഷേത്രത്തിലെത്തുന്നത്. ആ ക്ഷേത്രത്തിൽ ഞങ്ങൾ എത്തുമ്പോൾ ഏകദേശം സന്ധ്യയാകാറായി. കൃഷ്ണന്റെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്ന ആ സ്ഥലം കാണാനായി ഞങ്ങൾ ഓടിപ്പിടിച്ച് അവിടെ എത്തിയതാണ്. ഞങ്ങൾ എത്തുമ്പോൾ ദീപാരാധനയുടെ സമയമാണ്. ദീപാരാധനയ്ക്ക് ശേഷം കൃഷ്ണന്റെ ഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് ആളുകൾ ആ അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ നടക്കുമ്പോൾ ഞങ്ങളും അവർക്കൊപ്പം കൂടി. ശരിക്കും ഒരു നല്ല അനുഭൂതി ഉണ്ടാകുന്ന ശൈലിയിലുള്ള ഒരു നടത്തമാണ്. തിരുവനന്തപുരത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഹരേ രാമ ഹരേ കൃഷ്ണ പാടി ആളുകൾ നടക്കുമ്പോൾ അവർക്കൊപ്പം പണ്ട് നടന്ന ഒരു ഓർമ്മ അന്ന് ആ ക്ഷേത്രത്തിന് ചുറ്റും അങ്ങനെ നടക്കുമ്പോൾ എനിക്ക് സ്വാഭാവികമായി ഉണ്ടായി. എന്തായാലും അങ്ങനെ നടന്നു വരുമ്പോൾ പതുക്കെ പതുക്കെ ആളുകൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി. ഞങ്ങൾ ആ ക്ഷേത്രത്തിൻ്റെ ആ കോമ്പൗണ്ടിനകത്ത് നിൽക്കുമ്പോൾ ചില ആളുകൾ ഞങ്ങളടുത്ത് വന്ന് പറഞ്ഞു, ഇനി 5 മിനിറ്റ് കൂടി ഇവിടെ നിൽക്കാൻ പറ്റും. അതെന്താ? ആരതി ഒഴിയാൻ പോവുകയാണ്. ആരതി ഒഴിഞ്ഞാൽ പിന്നെ ഈ ക്ഷേത്രത്തിൽ ആരും ഉണ്ടാകാൻ പാടില്ല. ക്ഷേത്രത്തിനുള്ളിൽ മാത്രമല്ല, ഈ ചുറ്റുവട്ടത്തുള്ള വനത്തിനകത്തും ആരും നിൽക്കാൻ പാടില്ല. ഞങ്ങളെക്കുറിച്ച് താമസിച്ച് അവിടെ നിന്ന് ഇറങ്ങാമെന്ന് കരുതി വാഹനം റോഡിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. നല്ല മനോഹരമായ ശാന്തമായ ഒരു സ്ഥലത്താണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ അവിടേക്ക് നടന്നു വരുമ്പോൾ തന്നെ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭാഗത്തുള്ള മരങ്ങളുടെയൊക്കെ പ്രത്യേകത ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. മരങ്ങൾ ഒരുപാട് ചാഞ്ഞ് തറയോട് തൊട്ട് നിൽക്കുകയാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ കയറിയിരിക്കാനും തൂങ്ങി ആടാനൊക്കെ പറ്റുന്ന ശൈലിയിലുള്ള മരങ്ങൾ അവിടെ ഇഷ്ടംപോലെ കാണുന്നത്. അത് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് വന്നതും ദീപാരാധനയിൽ പങ്കെടുത്തതും. ഇപ്പോൾ ആരതിയെല്ലാം കഴിയാറായപ്പോൾ അവർ പറയുകയാണ് ക്ഷേത്രം അടയ്ക്കുകയാണെന്ന്. എന്നാലും തർക്കിക്കാൻ നിൽക്കാതെ ഞങ്ങൾ ആൾക്കാർക്കൊപ്പം പുറത്തിറങ്ങി. ഞങ്ങൾ പുറത്തിറങ്ങി അല്പം നടക്കുമ്പോൾ തന്നെ ആ അമ്പലത്തിലെ പ്രധാന പൂജാരിയും ബാക്കി ആ അമ്പലവുമായി ബന്ധമുള്ള മുഴുവൻ ആളുകളും ആ ക്ഷേത്രത്തിലെ എല്ലാ നടകളും അടച്ച് കോമ്പൗണ്ട് വാളും പൂട്ടി പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ തിരിച്ച് വാഹനത്തിലേക്ക് നടക്കുമ്പോൾ ഞങ്ങളോടുള്ള ഗൈഡിനോട് അത് തന്നെയാണ് എല്ലാവരും ചോദിച്ചത്, ഇതെന്താ ഇത്ര നേരത്തെ അമ്പലം അടയ്ക്കുന്നത്? അതിനൊരു കാര്യമുണ്ട്. നല്ല സരസമായി സംസാരിക്കുന്ന ഒരു ഗൈഡാണ് ഞങ്ങൾക്കൊപ്പം ഉള്ളത്. ആ ആള് ആ കാരണത്തെക്കുറിച്ച് ഞങ്ങളോട് വിശദമായി തന്നെ പറഞ്ഞു. ഈ അമ്പലം കൃഷ്ണന്റെ അമ്പലമാണെന്ന് അറിയാമല്ലോ? അതറിയാം. ആ അമ്പലത്തിലെ ചുവരിൽ കാണുന്ന ചിത്രങ്ങൾ ഞാൻ നേരത്തെ നോക്കിയതാണ്. കൃഷ്ണനും ഗോപിമാരും കൂടി ആടിപ്പാടി കളിക്കുന്ന അനവധി ചിത്രങ്ങൾ ആ അമ്പലത്തിന്റെ ചുവരുകളിലും അതുപോലെ മതിലിലും ഒക്കെ ഉണ്ട്. അത് മാത്രമല്ല, അതുമായി കണക്ട് ചെയ്ത പുസ്തകങ്ങളും അതുപോലെ ചിത്രങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്ന കടകളും ഒക്കെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഞങ്ങൾ ഏകദേശം വൈകുന്നേരത്തോടുകൂടി അവിടെ എത്തിയത് കൊണ്ട് തന്നെ ആ ഭാഗമൊക്കെ ഞങ്ങൾ നോക്കി നടന്ന് കണ്ടതാണ്. ദീപാരാധന കണ്ടിട്ടേ പോകാവൂ എന്ന് ഞങ്ങളോട് ഗൈഡ് പ്രത്യേകം പറഞ്ഞിരുന്നതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്നത്. എന്തായാലും ഞങ്ങൾക്കൊപ്പം വാഹനത്തിലേക്ക് നടക്കുന്ന സമയത്ത് ഗൈഡ് ആ അമ്പലവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അദ്ദേഹം അതിനുവേണ്ടി ഞങ്ങളോട് പറഞ്ഞത് ആകാശത്തേക്കൊന്ന് നോക്കാനാണ്. വളരെ രസമുള്ളൊരു കാഴ്ചയാണ് ആ സമയത്ത് ഞങ്ങൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത്. ഈ കാടിനകത്ത് താമസിക്കേണ്ട പക്ഷികളൊക്കെ ആ കാട്ടിൽ നിന്ന് പുറത്തേക്ക് പറക്കുന്ന ഒരു കാഴ്ചയാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സാധാരണഗതിയിൽ കാടുള്ള സ്ഥലത്തേക്ക്, മരങ്ങൾ തിങ്ങി നിൽക്കുന്ന സ്ഥലത്തേക്ക് പക്ഷികൾ പറന്നു വരുന്ന കാഴ്ച ഇഷ്ടം പോലെ ഞങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. എൻ്റെ വീടിരിക്കുന്ന ഭാഗത്താണെങ്കിൽ 4 തട്ടായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. ഏറ്റവും മുകളിലുള്ള തട്ട് പാറയ്ക്കുള്ള ഭാഗമാണ്. അവിടെ പോയി ഞങ്ങൾ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ കാക്കകൾ പറന്നു വന്ന് ഞങ്ങളുടെ റബ്ബർ പുരയിടത്തിൽ റബ്ബറിന്റെ മുകളിലായിട്ടിരിക്കുന്നത് വ്യക്തമായി കാണാൻ പറ്റും. അതൊരു നല്ല രസമുള്ള കാഴ്ചയാണ്. ഒരുപാട് ഒരുപാട് കാക്കകൾ പറന്നു വന്ന് ആ റബ്ബറിന്റെ മുകളിൽ ഇരിക്കും. അതിന് താഴെ ഒരു തെങ്ങിൻ പുരയിടമാണ്. ആ തെങ്ങിൻ പുരയിടത്തിലേക്ക് നല്ല രസമുള്ള തത്തകൾ പറന്നു വന്നിരിക്കും. മുകളിൽ കാക്ക, തൊട്ട് താഴെ തത്ത. അതിന് മുകളിൽ ഒരു റോഡാണ്. റോഡിന് മുകളിൽ പിന്നെ റബ്ബറുണ്ട്. ആ റബ്ബറിലേക്ക് വെളുത്ത കൊക്കുകൾ പറന്നു വന്നിരിക്കുന്ന കാഴ്ച കാണാം. ശരിക്കും 3 തട്ടിലായിട്ട് 3 തരത്തിലുള്ള പറവകൾ, കാക്ക, അതുപോലെ തത്ത, പിന്നെ ഈ പറഞ്ഞ കൊക്ക്. ഈ കാഴ്ച എത്രയോ കാലങ്ങളായി സ്ഥിരമായി ഞാൻ കാണുന്നതാണ്. പക്ഷികളൊക്കെ രാത്രിയാകുമ്പോൾ മരങ്ങളുള്ള ഭാഗത്തേക്ക് വരും. പക്ഷെ ഇവിടെ ഈ വൃന്ദാവനിൽ ഞങ്ങൾ കാണുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. പക്ഷികൾ ആ മരങ്ങളുള്ള ഭാഗത്തുനിന്ന് മരങ്ങളില്ലാത്ത ഭാഗത്തേക്ക് പറക്കുകയാണ്. മറ്റെങ്ങോട്ടോ അവ പറന്നു പോവുകയാണ്. പകൽ സമയത്ത് അവിടെ ശരിക്കും വ്യാപകമായി പക്ഷികളെ കാണാം. പക്ഷെ രാത്രിയായപ്പോൾ എല്ലാം അവിടെ നിന്ന് ഓടി ഒളിക്കുകയാണ്. ആ കാഴ്ച ശരിക്കും ഞങ്ങളെ എല്ലാവരും തെല്ലൊന്നുമല്ല അമ്പരപ്പിച്ചത്. ഞങ്ങളുടെ ആ മുഖത്തെ അമ്പരപ്പ് വായിച്ചിട്ടാകണം ഗൈഡ് ഞങ്ങളോട് പറഞ്ഞു, എല്ലാവരും ഒരു കൃത്യത്തിന്റെ ഭാഗമാണ്. എന്ത് കൃത്യം? നമ്മളിപ്പോ ഒഴിഞ്ഞില്ലേ, അതുപോലെ പക്ഷികൾ ഒഴിഞ്ഞതിന് ഒരു കാര്യമുണ്ട്. നമ്മൾ കടന്നു വന്ന ആ വനവും അമ്പലവും എല്ലാം ഇനി ചില ആളുകൾക്ക് മാത്രമായി വിട്ടുകൊടുക്കുകയാണ്. ചില ആളുകൾക്ക് മാത്രമായോ? എന്താ ഗൈഡ് ഉദ്ദേശിക്കുന്നത്? ഇനി ആ സ്ഥലം കൃഷ്ണനും ഗോപിമാർക്കും ഉള്ളതാണ്. ഐതിഹ്യങ്ങളിൽ നമ്മൾ കേട്ട് പരിചയമുള്ള ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ ഗോപികമാർക്കുമായി ആ സ്ഥലം ആ രാത്രി സകലരും ചേർന്ന് വിട്ടുകൊടുക്കുന്നു എന്നാണ് ആ ഗൈഡ് ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞത് അങ്ങോട്ട് വിശ്വാസമായില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ ആ വാദത്തെ ചോദ്യം ചെയ്തപ്പോൾ ചിരിച്ചുകൊണ്ട് ഗൈഡ് പറഞ്ഞു, ഞങ്ങളെല്ലാവരും നിങ്ങളെപ്പോലെ തർക്കിക്കുന്ന ഒരുപാട് ആളുകളെ കണ്ടിട്ടുള്ളവരാണ്. ഇവിടെ ഇപ്പോ അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയ പൂജാരിമാരെയും സഹായികളെയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അവര് അമ്പലത്തിനകത്ത് ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്ത് കാര്യങ്ങളാണ് അവർ ചെയ്തത്? കൃഷ്ണൻ അവിടേക്ക് വരുന്നത് ഗോപികമാർക്കൊപ്പം ആടാനും പാടാനുമാണ്. കൃഷ്ണന്റെ രാസലീലയാണ് നടക്കാൻ പോകുന്നത്. അപ്പോ കൃഷ്ണനും അതുപോലെ ഗോപിമാർക്കും ശയിക്കാൻ ബെഡ് വേണ്ടേ? വളരെ വിചിത്രമായൊരു ചോദ്യമാണ് ആ ഗൈഡ് നമ്മളോട് ചോദിച്ചത്. അല്ല, നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? അവേ, ഈ അമ്പലത്തിൽ രാത്രി ബെഡുകൾ ഒരുക്കിയിടും. കൃഷ്ണനും ഗോപിമാർക്കും ശയിക്കാൻ വേണ്ടി തന്നെയാണ് ആ ബെഡുകൾ ഒരുക്കിയിടുന്നത്. അവർക്ക് ഭക്ഷിക്കാൻ ഭക്ഷണ സാധനങ്ങൾ അവിടെ നിരത്തി വെക്കുകയും ചെയ്യും. അവർക്ക് കളിച്ച് രസിക്കുന്നിടയിൽ മുറുക്കാൻ തോന്നുമല്ലോ, അതിനുവേണ്ടി വെറ്റില പാത്രവും വെറ്റിലയും അനുബന്ധ സംവിധാനങ്ങളും ഉണ്ടാവും. ഇത് എത്രയോ കാലങ്ങളായി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കേട്ടപ്പോൾ നല്ല രസമുള്ള ഒരു അനുഷ്ഠാനമായി ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നുകയും ചെയ്തു. ഇതേപോലുള്ള കഥകൾ പല സ്ഥലത്തും നമ്മളൊക്കെ കേൾക്കാറുണ്ടല്ലോ. മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലെയും ആരാധനാമൂർത്തിക്ക് വേണ്ടി നിവേദ്യം അർപ്പിക്കുന്ന പതിവ് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. അതിനെക്കുറിച്ച് ഗൈഡിനോട് ഞങ്ങളൊരാൾ സൂചിപ്പിച്ചപ്പോൾ ഗൈഡ് ചിരിച്ചുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു, പക്ഷേ മറ്റ് അമ്പലങ്ങളും ഇവിടെയും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. എന്ത് വ്യത്യാസം? രാവിലെ അമ്പലത്തിൽ നമ്മൾ മടങ്ങി ചെല്ലുമ്പോൾ അവിടെ നമ്മൾ തലേദിവസം രാത്രി ഒരുക്കിയിട്ടിരുന്ന ബെഡുകളൊക്കെ ഉലഞ്ഞിട്ടുണ്ടാവും. ബെഡ് ഉലയോ? അതെങ്ങനെ? ബെഡ് എങ്ങനെയാ ഉലയുന്നത്? ബെഡിൽ ആരെങ്കിലും കിടന്നാലല്ലേ ഉലയത്തുള്ളൂ. ഗോപികമാർക്കൊപ്പം കൃഷ്ണൻ ഉല്ലസിക്കുന്നതിന് ആ ബെഡിൽ കിടന്നിട്ടുണ്ടാകാം എന്നാണ് ആ ഗൈഡ് പറയാതെ പറയുന്നത്. അത് കേട്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ വല്ലാത്തൊരു അതിശയം. ഏയ്, അത് അസംഭവ്യമാണ്. അതെ, അത് അസംഭവ്യമാണ് എന്ന് തന്നെ നിങ്ങൾക്ക് കരുതാം. പക്ഷേ ആ ഉലഞ്ഞ ബെഡിനടുത്തായി മുറുക്കാൻ ചവച്ച് തുപ്പിയ സംഭവങ്ങളും കാണാം. അവിടെ നമ്മൾ വെച്ച ആ വെറ്റയും പാക്കും അനുബന്ധ സംവിധാനങ്ങളൊക്കെ ആരോ ഉപയോഗിക്കുകയും മുറുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനു പുറമെ നമ്മൾ വെച്ചിരുന്ന ആ ഭക്ഷണ സാധനങ്ങൾ അതും ആരൊക്കെയോ ഉപയോഗിച്ചിട്ടുണ്ടാവും. ഈ ഗൈഡ് പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഇത് ആ അമ്പലത്തിലെ പൂജാരിയും മറ്റാളുകളെ കബളിപ്പിക്കാനായി ആരൊക്കെയോ ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്ന പരിപാടിയാണ്. അമ്പലത്തിൽ നിന്ന് എല്ലാവരും പോയി കഴിയുമ്പോൾ രഹസ്യമായി ആരൊക്കെയോ അവിടേക്ക് കയറി അവരുടെ വിഹാര രംഗമായി ആ സ്ഥലം മാറ്റിയതിന് ശേഷം ആ അമ്പലത്തിൽ ഈ പൂജാരിമാർ കൊണ്ടുവയ്ക്കുന്ന നിവേദ്യമൊക്കെ കഴിച്ചതിന് ശേഷം മുറുക്കി തുപ്പിയിട്ട് അവിടെ നിന്ന് കടന്നു പോകുന്നതാണ്. അങ്ങനെ ഒരു സംശയം ആർക്കും ഉണ്ടാവുമല്ലോ. ആ സംശയം ഞങ്ങൾ ആ ഗൈഡിന്റെ മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ ഗൈഡ് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളിൽ പലർക്കും ഈ ചെറുപ്പകാലത്ത് അത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സംശയം ദൂരീകരിക്കണമെങ്കിൽ ആരെങ്കിലും രാത്രി അവിടെ പോയി നോക്കട്ടെ, അതിനുള്ള ധൈര്യമാണ് ആർക്കും ഇല്ലാത്തത്. അതിന് പേടിക്കേണ്ട കാര്യം എന്താ? പേടിക്കേണ്ട കാര്യം എന്താ എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് പരിചയമുള്ള ഒരു വീട്ടിലെ ചെറുപ്പക്കാരനും അയാളുടെ കൂട്ടുകാരും അവിടെ പോയ കാര്യം എനിക്ക് ഓർമ്മ വരികയാണ്. ഗൈഡ് അതിനുശേഷം ആ സംഭവം ഞങ്ങളോട് പറഞ്ഞു. ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കാത്ത ആളുകൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ഈ mathura യ്ക്ക് സമീപമുള്ള ഒത്തിരിയേറെ ഗ്രാമങ്ങളിൽ അവിശ്വാസമുള്ള ആളുകളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾ ഈ ക്ഷേത്രത്തിൽ പൂജാരിമാർ പറഞ്ഞു പരത്തുന്ന കഥ ശുദ്ധ കള്ളമാണെന്ന് തെളിയിക്കാനായിട്ട് സംഘമായി ആരോടും പറയാതെ രഹസ്യമായി ആ ഭാഗത്തേക്ക് നുഴഞ്ഞു കയറിയിരുന്നു. അങ്ങനെ ആ ചെറുപ്പക്കാർ അവിടേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന് ആളുകൾ അറിയുന്നത് പിറ്റേന്ന് രാവിലെയാണ്. ആളുകൾ അവരെ കാണുമ്പോൾ അവര് പ്രധാന റോഡിന് സമീപത്ത് ഏതാണ്ട് രക്തം ഛർദ്ദിച്ച് കിടക്കുകയാണ്. ആ ചെറുപ്പക്കാര് മുകളിലെ അമ്പലത്തിലേക്ക് പോയ കാര്യത്തെക്കുറിച്ച് ആ നാട്ടുകാർക്ക് ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് ശേഷമാണ് അവർ സംഭവം പറയുന്നത്. അവര് സകല ഭക്തരും സ്ഥലം വിട്ടപ്പോൾ രഹസ്യമായി ആ വനത്തിനകത്തേക്ക് കടന്നിരുന്നു. ആ വനത്തിന്റെ ആ മാന്ത്രിക പശ്ചാത്തലം ഉപയോഗിച്ചുകൊണ്ട് സാമൂഹ്യ വിരുദ്ധന്മാരാരോ അവിടേക്ക് നുഴഞ്ഞു കയറുന്നു എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടിയാണ് ആ ചെറുപ്പക്കാർ അവിടെ എത്തിയത്. അവരാ വനത്തിനകത്തേക്ക് അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ സാവധാനം ചെറിയ കാറ്റ് അടിച്ചു തുടങ്ങുകയാണ്. വനത്തിലെ മരങ്ങളും ചെടികളൊക്കെ പതുക്കെ പതുക്കെ അനങ്ങി തുടങ്ങി. ഒരു ഇളം കാറ്റ് അവിടേക്ക് അങ്ങനെ വീശുകയാണ്. ആ ഇളം കാറ്റ് അങ്ങനെ വീശി തുടങ്ങിയപ്പോൾ പല മരങ്ങളും ചാഞ്ഞു വന്ന് തറയിലിങ്ങനെ മുട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശബ്ദവും കേൾക്കാം. ആ മരങ്ങൾ പൊതുവെ ചാഞ്ഞാ നിൽക്കുന്നത്. ആ ചാഞ്ചാട്ടത്തിന്റെ വേഗത പെട്ടെന്ന് വർദ്ധിച്ചത്. ആ വേഗത വർദ്ധിച്ചപ്പോൾ ആ ചെറുപ്പക്കാർക്ക് വല്ലാത്തൊരു അസ്വസ്ഥ ഫീൽ ചെയ്തു. പിന്നീട് അവർക്ക് ബോധം വീഴുമ്പോൾ അവർ ഹോസ്പിറ്റലാണ്. എന്താണ് പിന്നീട് സംഭവിച്ചെന്നുള്ള കാര്യം അവർക്കാർക്കും അറിയില്ല. 1993 ആ ഗാർഡ് പറഞ്ഞ കഥ ഇപ്പോഴും വൃന്ദാവനുമായി കണക്റ്റഡായിട്ട് ഒരുപാട് ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. വൃന്ദാവൻ ഗാർഡനിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മൾ കാണുന്ന ആ മരങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഗോപികമാരാണെന്നാണ് സങ്കല്പം. ഗോപികമാരായി ആ മരങ്ങൾ മാറുന്നത് രാത്രിയാണ്. രാത്രി ആ മരങ്ങളൊക്കെ ഗോപികമാരായി മാറുമ്പോൾ കൃഷ്ണൻ അവിടെ അവതരിക്കും. കൃഷ്ണനും ഗോപികമാരും കൂടി അവിടെ മനോഹരമായ നൃത്തമാടും. ആ നൃത്തത്തിന് ശേഷം കൃഷ്ണനും ഗോപികമാരും ഒന്നിച്ച് ശയിക്കുകയും ചെയ്യും. അങ്ങനെ അവർക്ക് ശയിക്കാനായിട്ട് നൽകിയിരിക്കുന്ന ആ ബെഡിൽ തന്നെയാണ് അവർ ശയിക്കുക. അവർക്കായി അർപ്പിച്ചിരിക്കുന്ന ആ നിവേദ്യമാണ് അവരുടെ ആ രാത്രിയിലെ ആഹാരം. ആഹാരം കഴിച്ച് മുറുക്കി ആ ബെഡുകളിൽ വിശ്രമിക്കുന്ന കൃഷ്ണനും ഗോപികമാരും പിറ്റേന്ന് വീണ്ടും കണ്ടുമുട്ടാം എന്ന് പറഞ്ഞാണ് അവിടുന്ന് പിരിയുക. അങ്ങനെ ഒരു കഥയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ വൃന്ദാവന് ചുറ്റുമായി പടർന്ന് പന്തലിച്ചിരിക്കുന്നത്. 1993 ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് ഈ CCTV ക്യാമറയൊന്നും ഇല്ല. പക്ഷേ കാലം മുന്നോട്ട് പോയപ്പോൾ ഈ ക്ലോസ്ഡ് സർക്യൂട്ട് ക്യാമറകൾ ഇഷ്ടംപോലെ ഇറങ്ങി. ഈ ക്യാമറകളുടെ സഹായത്തോടു കൂടി ശരിക്കും അവിടെ ആ വനത്തിൽ രാത്രിയിൽ എന്താണ് നടക്കുന്നതെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു മോഹം പല ആളുകൾക്കും ഉണ്ടായി. അങ്ങനെ ദില്ലിയിലുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ ആ ഉദ്ദേശത്തോടുകൂടി mathura യിലെത്തി. ആധുനിക ക്യാമറകളുടെ ഒരു വൻ ശേഖരം തന്നെ അവരിലുണ്ടായിരുന്നു. അവര് പകലാണ് വൃന്ദാവനിലെത്തുന്നത്. ഒരുപാട് ആളുകൾ വൃന്ദാവൻ കാണാനായിട്ട് എല്ലാ ദിവസവും അവിടെ എത്താറുണ്ട്. ദില്ലിയിൽ നിന്ന് വൃന്ദാവനും അതുപോലെ ആഗ്രയൊക്കെ കണക്ട് ചെയ്തുള്ള ടൂറുണ്ട്. ആ ടൂർ ഇങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടാവും. ആ ടൂറിന്റെ ഭാഗമായി ഒരുപാട് ഒരുപാട് ആളുകൾ താജ്മഹലിലും അതുപോലെ വൃന്ദാവനിലും എത്തും. താജ്മഹലിൽ എത്തുന്ന ആളുകൾ അവിടെ വെച്ച് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആ ഫോട്ടോ mathura യിൽ അവരെത്തുമ്പോൾ അവർക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരു ടൂർ പാക്കേജാണ് മിക്കവാറും എല്ലാ സ്ഥലത്തും ഉള്ളത്. ഒരു സ്ഥലത്തെടുക്കുന്ന ഫോട്ടോ അടുത്ത സ്ഥലത്തെത്തുമ്പോൾ ഡെവലപ്പ് ചെയ്ത് കിട്ടും. ഇപ്പൊ പിന്നെ എല്ലാവരും മൊബൈൽ ക്യാമറയിൽ എടുക്കുന്നതുകൊണ്ട് അതൊരു വിഷയമല്ല. പണ്ടങ്ങനെയല്ല, വലിയ കളർ ഫോട്ടോ വലിയൊരു ആവേശമായിരുന്നു. ഇവിടെ ഈ ചെറുപ്പക്കാരെ കയ്യിലുള്ള ക്യാമറകളുമായി ആ വനത്തിനകത്തേക്ക് കടന്നിട്ട് രഹസ്യമായി പല മരങ്ങളിലും ആ ക്യാമറകൾ ഉറപ്പിച്ചു. 24 മണിക്കൂർ റെക്കോർഡിംഗ് കപ്പാസിറ്റിയുള്ള ബാറ്ററിയും അനുബന്ധ സംവിധാനങ്ങളൊക്കെ ആ ക്യാമറയുടെ ഭാഗമാണ്. അവര് ഈ കഥയ്ക്ക് ഒരു പരിസമാപ്തി ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ച് ഉറച്ചു തന്നെയാണ് സകല സ്ഥലത്ത് ക്യാമറ ഫിറ്റ് ചെയ്തത്. ക്ഷേത്രത്തിനകത്തവർക്ക് ക്യാമറ ഫിറ്റ് ചെയ്യാൻ ആ ക്ഷേത്ര ഭാരവാഹികൾ സമ്മതിക്കത്തില്ല. അവരറിഞ്ഞാൽ അവരെ ഈ സ്ഥലത്തെ അടുപ്പിക്കുപോലുമില്ല. വൈകുന്നേരം ആകുമ്പോൾ ആളുകളെ ആ സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് ഓടിച്ചുവിടാൻ വല്ലാത്തൊരു തിരക്കാണ്. സന്ധ്യയായപ്പോൾ ആ ചെറുപ്പക്കാർ മറ്റുള്ളവർക്കൊപ്പം ക്ഷേത്ര കോമ്പൗണ്ടിന് പുറത്തെത്തി നടന്ന് പ്രധാന റോഡിലെത്തി. പ്രധാന റോഡിൽ ഈ സ്റ്റുഡിയോകളും മറ്റ് സംവിധാനങ്ങളൊക്കെ ഇപ്പോഴും ഇഷ്ടംപോലെ ഉണ്ട്. അനുബന്ധ സംവിധാനങ്ങളൊക്കെ ഒരുപാടുണ്ട്. അവിടെ ഈ വൃന്ദാവനുമായി ബന്ധപ്പെട്ട ധാരാളം കഥാപുസ്തകങ്ങളും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. അവരതൊക്കെ പർച്ചേസ് ചെയ്ത് ഒരു ഹോട്ടലിൽ തങ്ങിയാണ്. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ അവർക്ക് വല്ലാത്ത സന്തോഷം. ഇന്നത്തോടുകൂടി വൃന്ദാവനുമായി ബന്ധപ്പെട്ട ആ കള്ളക്കഥകൾക്ക് ഒരു പരിസമാപ്തി ഉണ്ടാവും. അങ്ങനെ ഉറപ്പിച്ചിട്ടാണ് ആ ചെറുപ്പക്കാർ വൃന്ദാവൻ ഗാർഡനിലേക്ക് എത്തിയത്. അവിടെ നിറയെ ആളുകൾ ആ സമയത്തുണ്ട്. അവരുടെ ആരുടെയും ശ്രദ്ധയപ്പെടാതെ ആ ചെറുപ്പക്കാർ വളരെ സാഹസികമായി അവര് വെച്ച ക്യാമറകളൊക്കെ ഇളക്കിയെടുത്തു. ആ ക്യാമറകൾ ഇളക്കിയെടുത്ത അവർ അതിനെ അവരുടെ കയ്യിലുള്ള ലാപ്ടോപ്പുകളുമായി കണക്ട് ചെയ്യുമ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ അവർ ഞെട്ടുന്നത്. തലേദിവസം രാത്രി 8 മണി മുതൽ ഈ നേരം പുലരുന്നവരെയുള്ള വിഷ്വലുകൾ അതിനകത്ത് പതിഞ്ഞിട്ടില്ല. എന്നാൽ അവർ ക്യാമറ വെച്ച് പോയി ഏകദേശം 8 മണിവരെയുള്ള സമയത്തുള്ള വിഷ്വലുകൾ അതിനകത്തുണ്ട്. രാവിലെ 6 മണിക്ക് ശേഷമുള്ള വിഷ്വലുകളും ഉണ്ട്. അവർ ഒരു ഡസനിലധികം ക്യാമറകൾ വ്യത്യസ്ത സ്ഥലങ്ങളിലാണ് ഉറപ്പിച്ചത്. ആ 12 ക്യാമറകളിലും വിഷ്വൽ ഒരുപോലെയാണ്. ഒന്നുകിൽ വിഷ്വലുകൾ ബ്ലറായിരിക്കുന്നു, അല്ലെങ്കിൽ ബ്ലാങ്ക് ആയിരിക്കുന്നു. ഈ 12 ക്യാമറകളും അവർ വെച്ചതറിഞ്ഞ ആരോ ആ മരങ്ങളിലേക്ക് കയറി അവരുടെ ക്യാമറ ഈ സമയത്ത് ആ ശൈലിയിൽ റെക്കോർഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി എന്തോ ചെയ്തിട്ടുണ്ട്. ഈ കഥകൾ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരു വലിയ ടീം തന്നെ പ്രവർത്തിക്കായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഈ 12 ക്യാമറകളും വെച്ചത് കണ്ടുപിടിക്കുകയും ആ 12 ക്യാമറകളും ഒരേ ശൈലിയിൽ പ്രവർത്തന രഹിതമാക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? പക്ഷേ അവരങ്ങനെയാണ് അതിനെ കണ്ടതെങ്കിലും ഈ കഥ പുറത്തറിഞ്ഞപ്പോൾ അതിന് ആളുകളുടെ റിയാക്ഷൻ മറ്റൊരു ശൈലിയിലാണ്. ഭഗവാൻ കൃഷ്ണനും ഗോപികമാരും അവിടെ രാസലീല ആടാനായി എത്തിയപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ആ റെക്കോർഡിങ്ങിനെ അവരുടേതായ മാന്ത്രിക വിക്ഷേപത്താൽ തടസ്സപ്പെടുത്തി കാണുമെന്ന ശൈലിയിലാണ് ഈ കഥയ്ക്ക് അനുബന്ധ വിവർത്തനങ്ങൾ ഉണ്ടായത്. ഇത് സംഭവിക്കുന്ന 2015-ലാണ്. ഈ CCTV വെക്കുന്നതിനും കുറെ വർഷങ്ങൾക്ക് മുമ്പ് രാജസ്ഥാനിൽ നിന്ന് ഒരു രത്തൻ സിംഗ് ഈ വൃന്ദാവൻ ഗാർഡനകത്ത് ഒളിച്ചു താമസിച്ച കഥ ഈ വൃന്ദാവൻ മേഖലയിൽ ശരിക്കും പ്രചാരത്തിലുള്ള ഒന്നാണ്. ഭക്തന്മാർക്കൊപ്പം പകൽ അവിടെ എത്തിയ രത്തൻ സിംഗ് ഭക്തന്മാരൊക്കെ അവിടെ നിന്ന് മടങ്ങിയപ്പോൾ അവരുടെ ശ്രദ്ധയപ്പെടാതെ ആ വനത്തിനകത്ത് മരങ്ങൾക്കിടയിൽ പതുങ്ങിയിരുന്നതാണ്. അവിടെ കൃഷ്ണനും ഗോപികുമാരും കൂടി രാത്രി എന്താണ് ചെയ്യുന്നത് കാണാനായിട്ട് പതുങ്ങിയിരുന്ന അയാളെ പിറ്റേന്ന് ആളിൽ കാണുമ്പോൾ അയാൾ ബോധരഹിതനായി കിടക്കുകയാണ്. ശരിക്കും അയാൾക്ക് ആ രാത്രിയിൽ എന്താണ് അവിടെ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഒരു പിടിയില്ല. അയാൾക്ക് ഭ്രാന്ത് വന്ന് ആ വൃന്ദാവൻ തെരുവിലൂടെ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന കാഴ്ച ആളുകൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും അറിയുന്നു അയാൾ റോഡിൽ തന്നെ മരിച്ചു വീണു എന്ന്. ശരിക്കും ആ വനത്തിനകത്ത് പോയി ഒരു ഇൻസ്പെക്ഷൻ നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ മനസ്സിൽ നന്നായി പതിഞ്ഞ ഒരു പേരും അനുഭവമാണ് ഈ രത്തൻ സിംഗിൻ്റെത്. ഈ കാടിന് ചുറ്റും പല സ്ഥലത്തും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ വീടുകളിലേക്ക് നോക്കുമ്പോഴാണ് മറ്റൊരു രസകരമായ ഒരു കേസ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ വീടുകളിൽ ജനാലകളുണ്ടാവും, പക്ഷെ ആ ഒരു ജനാലയും ഈ കാടിന് അഭിമുഖമായി കാണത്തില്ല. അഥവാ ഉണ്ടെങ്കിൽ ആ ജനാലകൾ എന്നേക്കുമായി അവർ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. ഒരു കാരണവശാലും ആ വൃന്ദാവനിലേക്ക് ജനാല വഴി ആരും നോക്കാൻ പാടില്ല എന്നൊരു അലിഖിത നിയമം ആ വീടുകളിൽ നിലവിലിരിക്കുന്നു എന്ന് വ്യക്തമാണ്. ആളുകൾക്ക് ഒരു ഭയമുണ്ട്. ആ ഭയത്തെ മറികടന്നുകൊണ്ട് ആ ജനാലകൾ തുറന്ന് അതുവഴി രാത്രി ആ വൃന്ദാവൻ ഗാർഡനിലേക്ക് നോക്കാനുള്ള ധൈര്യം അവിടെയുള്ള ആർക്കുമില്ല എന്നതാണ് സത്യം. അങ്ങനെ ഒരു ഭയം അവർക്ക് തോന്നാനുള്ള കാരണം ഇതുമായി കണക്ട് ചെയ്ത് കേൾക്കുന്ന പല കാര്യങ്ങളുമാണ്. ആരെങ്കിലും അവിടേക്ക് ഒളിഞ്ഞു നോക്കിയാൽ അവരുടെ കാഴ്ചശക്തി നഷ്ടമാകും, കേൾവിശക്തി പോകും, ചിലപ്പോൾ അവരെന്നേക്കുമായി സ്തംഭിച്ച് കിടക്കെ കിടന്നു പോകും, ചിലപ്പോൾ മരിക്കാൻ വരെ സാധ്യതയുണ്ട്. ആ ശൈലിയിലാണ് ഈ കഥ അവിടെ സ്പ്രെഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യം ആളുകൾക്ക് അങ്ങോട്ട് വരുന്നില്ല. ചത്താലും കുഴപ്പമില്ല, കൃഷ്ണനെ കണ്ടിട്ടേ ഞാൻ ചാവൂ എന്ന് ആരെങ്കിലും തീരുമാനിച്ചുറച്ച് ആ ജനാലയിൽ കൂടി നോക്കുകയോ അല്ലെങ്കിൽ വനത്തിനകത്ത് മനഃപൂർവ്വം കണ്ണുകൾ തുറന്ന് ഇരുന്ന് കാണുകയോ ചെയ്താലേ നമുക്കിതിൻ്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാകത്തുള്ളൂ. പക്ഷെ ആരും അങ്ങോട്ട് ചെയ്യുന്നില്ല. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഈ പറഞ്ഞ ഒരു കേസിനും ആസ്പദമായി പോലീസ് FIR ഇല്ല, മെഡിക്കൽ റിപ്പോർട്ടുകളില്ല. അതുകൊണ്ട് തന്നെ ഈ കഥകളൊക്കെ ആളുകൾ ഉണ്ടാക്കി പറയുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാനും പറ്റില്ല, ആണെന്ന് പറയാനും പറ്റില്ല. തെളിവുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. രാജസ്ഥാനിൽ നിന്ന് ഒരു രത്തൻ സിംഗ് അവിടെ വന്നിരുന്നുവെന്നും ഇതുപോലെ മാനസിക വിഭ്രാന്തിപ്പെട്ട് ആ തെരുവിൽ കിടന്ന് മരിച്ചു എന്നൊക്കെ പറയുന്ന കഥ അങ്ങ് പ്രചരിക്കുകയാണ്. ശരിക്കും അങ്ങനെ ഒരാൾ അവിടെ വന്നിരുന്നെന്നോ അവിടെ ആ തെരുവിൽ വെച്ച് മരിച്ചു എന്നോ തെളിയിക്കുന്നതിനുള്ള പോലീസ് റെക്കോർഡുകൾ ഉണ്ടോന്ന് ഞങ്ങൾ വളരെ കാര്യമായി ഒരു അന്വേഷണം നടത്തി നോക്കിയെങ്കിലും അങ്ങനെ ഒരെണ്ണം കിട്ടിയില്ല. അവിടെയുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടും കോടതികളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഒരു നല്ല അന്വേഷണം ഞങ്ങൾ നടത്തി നോക്കി. പക്ഷെ അത് മാത്രം കിട്ടുന്നില്ല. എന്തൊക്കെയോ ദുരൂഹതകൾ ഈ വൃന്ദാവൻ ഗാർഡനുമായി കണക്ട് ചെയ്തുകൊണ്ടും ക്ഷേത്രവുമായി കണക്ട് ചെയ്തുകൊണ്ടും ഉണ്ട്. പക്ഷെ അത് രേഖകളായി മാറുന്നില്ല എന്ന് മാത്രം. ഇതുപോലുള്ള വീഡിയോകളായും പോസ്റ്റുകളായും വിക്കിപീഡിയ പേജുകളായും പത്രത്തിലെ ചെറിയ അനുഭവക്കുറിപ്പുകളായും ഒക്കെ അത് പ്രചരിക്കുന്നു എന്നല്ലാതെ പോലീസ് റെക്കോർഡുകളായി മാറുന്നില്ല എന്നതാണ് സത്യം. ഈ വീഡിയോ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കൾ UP-യിലുണ്ട്, അതുപോലെ ഒരുപാട് ആളുകൾ ദില്ലിയിലുണ്ട്. നിങ്ങളിൽ പലരും പലപ്പോഴും mathura യിൽ പോകുന്ന ആളുകളാണ്. ശരിക്കും അവിടെ ഈ ശൈലിയിലുള്ള ഒരു നൃത്തം രാത്രി നടക്കുന്നുണ്ടോ ഇല്ലയെന്ന് നമ്മൾ എങ്ങനെയാ ഒന്ന് അറിയുക? കൃഷ്ണനും ഗോപിമാരും കൂടി രാസലീല ആടുമ്പോൾ ആരും ശല്യം ചെയ്യാൻ പാടില്ല എന്നൊരു വിശ്വാസമാണ് ഹൈന്ദവർക്ക് പൊതുവെ ഉള്ളത്. പക്ഷേ അങ്ങനെ ഒരു നൃത്തം നടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് അറിഞ്ഞിരിക്കണ്ടേ? mathura കൃഷ്ണന്റെ ജന്മസ്ഥലമാണ്. ആ സ്ഥലത്ത് ഗോപിമാർക്കൊപ്പം കളിച്ച് ചിരിച്ച് നടക്കാനുള്ള അവകാശവും കൃഷ്ണനുണ്ട്. പക്ഷേ ആ കൃഷ്ണൻ ഇപ്പോഴും ഇങ്ങനെ വന്ന് ഡാൻസ് കളിക്കുകയും ആ കിടക്കയിൽ കിടക്കുകയും ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ അതിനകത്ത് എവിടെയൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ക്ഷേത്ര പൂജാരികൾ ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നത് ആ ബെഡുകൾ ഉലയുന്നത് രാത്രിയിൽ കൃഷ്ണനും ഗോപികമാരും കൂടി ആ ബെഡിൽ കിടക്കുന്നത് കൊണ്ടാണെന്നാണ്. അതിനെ ഒപ്പോസ് ചെയ്യുന്ന ആളുകൾ പറയുന്നത് ചിലപ്പോ ഈ രാത്രി അടിക്കുന്ന കാറ്റ് ആ ബെഡുകളെ അങ്ങനെ ഉലയ്ക്കുന്നതാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ആ വെറ്റ ചുണ്ണാമ്പ് തേച്ച് മുറുക്കി ആരായിരിക്കും ഉപയോഗിച്ചിരിക്കുക? അതിനൊരു ഉത്തരം വേണമല്ലോ. അതോടൊപ്പം അവിടെ വെച്ചിരുന്ന പ്രസാദത്തിൽ കുറവുണ്ടാവുന്നുണ്ട്. പ്രസാദത്തിൽ ഉണ്ടാകുന്ന കുറവ് ഏതെങ്കിലും ജീവികൾ വന്ന് കഴിക്കുന്നത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞാൽ അത്തരം ജീവികളെ രാത്രി ആരും അവിടെ ഒന്നും കണ്ടിട്ടേയില്ല. അവർ കാണുക ജീവികൾ തിരിഞ്ഞു ഓടുന്ന കാഴ്ചയാണ്. രാത്രിയാകുമ്പോൾ പലായനം ചെയ്യുന്ന ജീവികളെ അവരൊരുപാട് കണ്ടിട്ടുണ്ട്. മനുഷ്യർ അവിടുന്ന് പിന്മാറുന്നത് പോലെ പറവകളും ജീവികളൊക്കെ പിന്മാറുന്ന കാഴ്ച ഒരുപാട് ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ mathura യിലെ ആ വൃന്ദാവനിൽ സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാകാത്ത എന്തൊക്കെയോ കാര്യങ്ങളാണ്. അതെന്താണെന്ന് അറിയാനുള്ള അവകാശം സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഈ സംഭവത്തിന്റെ പിന്നിലെ രഹസ്യം പുറത്തു വരും എന്ന പ്രതീക്ഷ നമുക്ക് വെച്ചു പുലർത്താം. ഇത് വെറും മിത്തായിട്ട് നമുക്ക് കണ്ട് കളയാം. അതോ ഇനി യാഥാർത്ഥ്യവുമായി ബന്ധമുള്ള മിത്താണോ ഇതെന്ന് തിരിച്ചറിയാവുന്ന ഒരു സമയം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. കഥാവേദിയിൽ നിന്ന് വൃന്ദാവനിലെ മിത്തിനെ കുറിച്ച് നിങ്ങളോട് സൂചിപ്പിച്ചത് BS Chandra Mohan. കമന്റിൽ ചെയ്യുക. Thank you.